കാസർഗോഡ് നഗരമധ്യത്തിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതിൽ നടപടി സ്വീകരിക്കാത്തതിനെതിരെ ബി ജെ പി നഗരസഭാ കൗൺസിലർമാർ രംഗത്ത്. മലിനജലം യാത്രക്കാർക്കുൾപ്പെടെ ദുരിതമായി മാറിയ സാഹചര്യത്തിൽ അടിയന്തര പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കൗൺസിലർമാർ ധർണാ സമരം നടത്തി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Kasaragod പുതിയ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്തെ ഓട്ടോറിക്ഷ, ടാക്സി സ്റ്റാൻഡ് പരിസരങ്ങളിലാണ് മലിനജലം തളം കെട്ടിക്കിടക്കുന്നത്. ദേശീയപാത നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി പഴയ ഓവുചാൽ പൊളിച്ചു മാറ്റിയപ്പോൾ നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിലെ മലിനജലം ഒഴുക്കിവിടാൻ സ്ഥലമില്ലാതെ വന്നു. ഇതോടെയാണ് മലിനജലം പുറത്തേക്കൊഴുകി തളം കെട്ടി നിൽക്കുവാൻ തുടങ്ങിയത്. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ കക്കൂസ് മാലിന്യങ്ങളും മലിനജലവും സംഭരിക്കാൻ പുതുതായി നിർമ്മിച്ച ടാങ്ക് ആഴ്ചക്കുള്ളിൽ തന്നെ നിറഞ്ഞു കവിഞ്ഞതും സ്ഥിതി കൂടുതൽ ദയനീയമാക്കി. വിഷയം വ്യാപാരികൾക്കും ഓട്ടോറിക്ഷ, ടാക്സി ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും ദുരിതമായി മാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നഗരസഭാ കൗൺസിലർമാർ ധർണാ സമരം നടത്തി. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് പി രമേശ് സമരം ഉദ്ഘാടനം ചെയ്തു.
വാടക കെട്ടിടത്തിന്റെ ഉടമസ്ഥനായ മുനിസിപ്പാലിറ്റി, ആ നഗരസഭ മതിയായ മലിനജല നിർഗമന സൗകര്യം ഏർപ്പെടുത്തേണ്ടതുണ്ട്. അത് നഗരസഭ ചെയ്തിട്ടില്ല. അപ്പൊ നഗരസഭയിലെ ഇത്തരത്തിലൊരു പ്രശ്നം വരുമ്പോ ആദ്യം പ്രതികരിക്കേണ്ടവര് ഹോട്ടൽ ഉടമകളാ. നിങ്ങൾ ഞങ്ങൾക്ക് ലൈസൻസ് തന്നിട്ടുണ്ടല്ലോ, തന്നിട്ടുണ്ടെങ്കിൽ കെട്ടിട ഉടമകളെ നിങ്ങൾ തന്നെയാണല്ലോ. ഉടമസ്ഥൻ എന്താ ചെയ്യേണ്ടത്? മലിനജലം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഹോട്ടലുകാരുടെ ഭാഗത്ത് നിന്ന് അവരെ മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെടേണ്ടത് അതാണ്. പകരം നാട്ടുകാരോടല്ല ആവശ്യപ്പെടേണ്ടത്, നിങ്ങൾ പോയി മുനിസിപ്പാലിറ്റിയെ സമീപിക്കൂ എന്ന് പറയുന്നത് ആ മറുപടി ധിക്കാരപരമായ മറുപടിയാ.
സവിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പവിത്ര, വീണ അരുൺ, ഹേമലത, രജനി എന്നിവർ സംസാരിച്ചു. ഉമാ കടപ്പുറം സ്വാഗതവും വരപ്രസാദ് കോട്ടക്കണി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.